അത് ശരി, ആദ്യം കാശിനാഥൻ, പിന്നാലെ ചന്ദ്രി. ഇതിലെന്തോ ഒരു പൊരുത്തക്കേടുണ്ടല്ലോ നായരെ. ചായക്കടക്കാരൻ ജമാൽ രവിശങ്കരനെ ഒന്ന് പാളി നോക്കിക്കൊണ്ട് പറഞ്ഞു. അതെ, ഇതുവരെ അവൾ ജീവനോടെയുണ്ടോ എന്ന് പോലും ആർക്കും അറിയില്ലായിരുന്നു. അന്നത്തെ സംഭവം കഴിഞ്ഞ് നാട് വിട്ടവർ ഇപ്പോൾ തിരികെ വരണമെങ്കിൽ എന്തെങ്കിലും ഉദ്ദേശം കാണും. മാത്രമല്ല കുറെ ആയപ്പോൾ മടുത്തു കാണും. അതായിരിക്കും സീത ടീച്ചറെ തേടി കാശി വന്നത്. ഒപ്പം അവളും പോന്ന് കാണും. രണ്ടു ഭാര്യമാർ ഇപ്പോ ഒരു പാഷനാണല്ലോ. ചെത്തുകാരൻ ശിവൻകുട്ടി അർത്ഥം വെച്ച് ചിരിച്ചുകൊണ്ട് പറഞ്ഞപ്പോൾ സകല നിയന്ത്രണം വിട്ടു ശിവശങ്കറിന്റെ. എന്തു പറഞ്ഞടാ നായേ, മുല്ലശ്ശേരിയിലെ ഉപ്പും ചോറും കുറെ തിന്നതല്ലേ നീ, എന്നിട്ട് കുത്തുന്നോ? ശിവൻകുട്ടിയുടെ കഴുത്തിൽ കുത്തി പിടിച്ചുകൊണ്ട് ചോദിച്ചു ശിവശങ്കർ. എന്തേത് കാര്യം പറഞ്ഞപ്പോ അവനെ അടിക്കാൻ നോക്കുന്നോ? അവൻ പറഞ്ഞതിൽ എന്താ തെറ്റ്? നിമിഷം നേരം കൊണ്ടാണ് അവിടെ ഉണ്ടായിരുന്നവർ രണ്ട് ചേരിയായത്. വന്നിരിക്കുന്ന കൊച്ച് ആരുടെയാണെന്ന് ആദ്യം പോയി ചോദിക്കും അനന്തരവനോട്. നാട്ടുകാർ എന്താ പൊട്ടന്മാരാണെന്ന് കരുതിയോ? ജനാർദ്ദനൻ ഇടയ്ക്ക് കയറി ചോദിച്ചു. നേരെ കണ്ടാൽ വഴി മാറിപ്പോകുന്ന പലരും അവസരം കിട്ടിയപ്പോൾ മുതലാക്കുകയാണെന്ന് തോന്നിപ്പോയി ശിവശങ്കറിന്. എന്തിത് കാര്യം അറിയാതെ ഓരോന്ന് പറയല്ലേ? നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ നെല്ലിക്കൽ ഭാമിനിയുടെ വീട്ടിൽ പോയി ചോദിക്കും. പോക്കില്ലാരും മുട്ടടിക്കും നിങ്ങളൊക്കെ. ശിവേട്ടൻ പോകാൻ നോക്ക്. മണി എല്ലാരെയും പിടിച്ചു മാറ്റിക്കൊണ്ട് പറഞ്ഞു. തിരികെ വീട്ടിലേക്ക് നടക്കുമ്പോൾ ആകെ തകർന്നു പോയിരുന്നു ശിവശങ്കർ. തന്റെ മകളുടെ ഭാവി ഇനി എന്താകുമെന്ന വേവലാതിയായിരുന്നു ആ അച്ഛന്റെ മനസ്സിൽ. നാട്ടിലെ സംസാര വിഷയം തന്നെയും ചന്ദ്രയും ചുറ്റിപ്പറ്റിയാണ് എന്നറിയാതെ ചന്ദ്രയും ദീപൂട്ടനും ഭാമിനിയും വരുന്ന കാത്തിരിക്കുകയാണ് കാശി. രേണുകയും കാലങ്ങളായി ചന്ദ്രയെ കാണാൻ പോകുന്ന ഉത്സാഹത്തിലായിരുന്നു. പൂമുഖത്തെ കസേരയിൽ തളർന്നിരുന്നു ശിവശങ്കർ. എന്താ ശിവ വല്ലാതിരിക്കുന്നത്? മകന്റെ മുഖത്തെ മാറ്റം ശ്രദ്ധിച്ചുകൊണ്ട് ചോദിച്ചു അമ്മ. അമ്മേ, അംബികയോട് കുറച്ച് വെള്ളം എടുക്കാൻ പറയൂ. അമ്മയെ നോക്കി പറഞ്ഞ അയാൾ. അംബികയെ കുറച്ച് വെള്ളം ഇങ്ങോട്ട് കൊണ്ടുവരൂ. അകത്തേക്ക് നോക്കി പറഞ്ഞിട്ട് മകന്റെ അടുത്തേക്ക് ചെന്ന നെറ്റിയിലും കഴുത്തിലും കരതലം വെച്ച് നോക്കി പത്മിനിയമ്മ. ചൂടൊന്നും ഇല്ലല്ലോ. എന്തേട്ടാ, എന്തു പറ്റി? സ്റ്റീൽ കപ്പിൽ വെള്ളവുമായി അംബിക പൂമുഖത്തേക്ക് വന്നപ്പോൾ ചാരി കസേരയിൽ ചാരി കിടക്കുന്ന ഭർത്താവിനെ കണ്ട് ആദ്യോട് ചോദിച്ചു, നീ വെള്ളം ഇങ്ങ് തന്നേ. ദേഷ്യത്തിൽ പറഞ്ഞിട്ട് ഭാര്യയുടെ കയ്യിൽ നിന്നും വെള്ളപ്പാത്രം തട്ടിപ്പറിക്കും പോലെ വാങ്ങി ആർത്തിയോടെ കുടിച്ചു അദ്ദേഹം. അത്ര ദേഷ്യഭാവത്തിൽ ആദ്യമായി കാണുകയാണ് അംബിക ഭർത്താവിനെ. എന്തിനാ നീ ദേഷ്യപ്പെടുന്നത്? കാര്യം പറയാതെ എങ്ങനെ അറിയും? എന്താ നിന്റെ പ്രശ്നം? പത്മിനിയമ്മ മകന്റെ അരികിൽ കസേര വലിച്ചിട്ടിരുന്നോണ്ട് ചോദിച്ചു. അമ്മേ, എട്ട് വർഷം മുൻപ് ഈ വീട്ടുമുറ്റത്തുനിന്നും ഇറങ്ങിപ്പോയ ചന്ദ്രി തിരിച്ചു വന്നിരിക്കുന്നു. അവൾ മാത്രമല്ല, കൂടെ ഏഴു വയസ്സ് പ്രായമുള്ളൊരു ആൺകുട്ടിയുണ്ട്. മകൻ പറയുന്ന കേട്ടപ്പോൾ അറിയാതെ നെഞ്ചിൽ കൈവച്ചു പോയി പത്മിനിയമ്മ. ഭഗവാനെ, എന്താ കേൾക്കുന്നത്? കവലയിൽ ചൂട് പിടിച്ച ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ്. കാശിയുടെ കുട്ടിയാണ് എന്നൊക്കെയാണ് സംസാരം. രണ്ട് ഭാര്യമാരുടെ കൂടെ കഴിയാനാണത്രേ അവൻ അവരെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടു വന്നതെന്ന്.
അതുകൂടി കേട്ടത്തോടെ അംബിക നിലത്തേക്ക് ഇരുന്നു പോയി. ഈശ്വര, എൻ്റെ മോളുടെ ഭാവി എന്തായിരിക്കും ഇനി? ആ കാലമാടൻ തിരികെ വന്ന സന്തോഷത്തിലായിരുന്നു എൻ്റെ മോൾ. രണ്ടാം ഭാര്യയായി കഴിയാനാണോ എൻ്റെ മോളെ തലയിലെഴുത്ത്? പദം പറഞ്ഞ് കരയാൻ തുടങ്ങിയ അംബിക. ഇന്നത്തോടെ നിർത്തിക്കോട്ടെ, അവളെ തന്നെ ഇഷ്ടം. വസു തിരികെ വന്നാ ആരെയും അറിയിക്കാതെ മാലിടൽ നടത്തണം. ആ നെറികെട്ടവന്റെ രണ്ടാം ഭാര്യയെ ഇരിക്കേണ്ട ഗതികേടൊന്നും എൻ്റെ മോൾക്കില്ല. ഭർത്താവ് പറയുന്ന കേട്ടപ്പോൾ അംബിക അയാളെ തുറിച്ചു നോക്കി. ഞാൻ ഹോസ്പിറ്റലിൽ പോയിട്ട് ഓഫീസിലേക്ക് പോകും. അവൾ വന്നാൽ പറഞ്ഞേക്ക്, ഇനിയും എന്നെ ധിക്കരിക്കാനാണ് അവളുടെ ഭാവമെങ്കിൽ കൈയും കാലും തല്ലിയൊടിച്ച് മൂലക്കിടുമെന്ന്. അത്രയും പറഞ്ഞുകൊണ്ട് രവിശങ്കർ ഇറങ്ങി തന്റെ കാറിൽ കയറി ഓടിച്ചുപോയി. അനിയന്റെ റൂമിലേക്ക് നടക്കുമ്പോൾ അയാളുടെ മുഖം വല്ലാതെ വലിഞ്ഞു മുറുകിയിരുന്നു. ഹരിയും വിനയനും സംസാരത്തിലായിരുന്നു. ഏട്ടൻ ചെല്ലുമ്പോൾ അഞ്ജലി എവിടെ? റൂമിൽ അഞ്ജലിയെ കാണാതിരുന്നപ്പോൾ ചോദിച്ചു രവിശങ്കർ. അഞ്ജലിയുടെ അച്ഛൻ വന്നിരുന്നു, ഒന്ന് കുളിച്ച് വേഷം മാറി വരാൻ പോയതാ. ഇവിടെ അടുത്തല്ലേ, ഞാനാ പറഞ്ഞത് പോയിട്ട് വരാൻ. ഏട്ടനെ കണ്ടപ്പോൾ ഭവ്യതയോടെ എഴുന്നേറ്റ് പറഞ്ഞു ഹരി. അത് നന്നായി, അവളില്ലാതിരുന്നത് നന്നായി. വിനയന്റെ കട്ടിലിനരികിൽ കിടന്ന കസേര നീക്കിയിട്ടിരുന്നു അയാൾ. എന്താ ഏട്ടാ പ്രശ്നം? ഏട്ടന്റെ മുഖം കണ്ടപ്പോൾ പന്തികേട് തോന്നി വിനയന്. അത് പിന്നെ ആ നെല്ലിക്കൽ ഭാമിനി നമ്മളോട് പകരം ചോദിക്കാൻ തന്നെയാണ് വന്നിരിക്കുന്നത്. ആ ചന്ദ്രയെ കൂട്ടിക്കൊണ്ട് വന്നിരിക്കുന്നു നെല്ലിക്കലേക്ക്. കൂടെ ഒരു കുട്ടിയുണ്ട്, കാശിയുടെ കുട്ടിയാണെന്നാണ് നാട്ടുകാർ പറഞ്ഞുണ്ടാക്കുന്നത്. കുറ്റം പറയാനും പറ്റില്ല. ഇറങ്ങിപ്പോയ കണക്ക് വെച്ച് നോക്കുമ്പോൾ ഏതാണ്ട് ആ പ്രായം തന്നെയാ കുട്ടിക്കും. ആൺകുട്ടിയാണ്. ഏട്ടൻ പറയുന്ന കേട്ടപ്പോൾ തലയ്ക്ക് കൂടം കൊണ്ട് അടികിട്ടിയതുപോലെ തോന്നി വിനയന്. കാശി അംഗം കുറിച്ച് കഴിഞ്ഞിരിക്കുന്നു. തനിക്ക് തെറ്റ് പറ്റിയിരിക്കുന്നു. ഒരിക്കലും അവനെ പിണക്കാൻ പാടില്ലായിരുന്നു ചന്ദ്രി. അവൾ തന്റെ കുഞ്ഞിനെ. അവന്റെ കണ്ണുകൾ നിറഞ്ഞു. പശ്ചാത്താപത്തിന്റെ കണ്ണുനീർ തുള്ളികൾ ഇരു ചെന്നിയിൽ കൂടി ഒഴുകിയിറങ്ങി അവന്റെ. എന്താ വിനയ നിന്റെ കണ്ണുകൾ നിറഞ്ഞത്? വേദനയുണ്ടോ? രവിശങ്കർ അനിയന്റെ മുഖത്ത് തൊട്ടു നോക്കി ചോദിച്ചു. ആ കൊള്ളരുതാത്തവൻ എന്തിനാ ഈ നാട്ടിലേക്ക് തിരികെ വന്നതാവോ? മുല്ലശ്ശേരിക്കാരുടെ മുഖത്ത് കാർ തുപ്പും നാട്ടുകാർ ഇനി. ഏട്ടാ, അവനല്ല അവനല്ല തെറ്റ് ചെയ്തത്, ഞാനാ ഞാനാ ചന്ദ്രിയെ. അത്രയും പറയുമ്പോഴേക്കും പൊട്ടിക്കരഞ്ഞു പോയിരുന്നു വിനയൻ. എന്താ എന്താടാ നീ പറയുന്നത്? രവിശങ്കറും ഹരിശങ്കറും ഇരിക്കുന്നിടത്തുനിന്നും എഴുന്നേറ്റു. എനിക്കാണ് തെറ്റു പറ്റിയത്, കാശിയല്ല അന്ന് ചന്ദ്രയോട് അങ്ങനെ പെരുമാറിയത്. അന്ന് നടന്ന സംഭവങ്ങൾ ഒന്നിനു പുറകെ ഒന്നായി വിനയൻ പറഞ്ഞു തുടങ്ങി. തങ്ങളുടെ കുഞ്ഞനിയൻ പറയുന്ന കേട്ട് ശ്വാസം എടുക്കാൻ പോലും മറന്നു നിന്ന് രണ്ടുപേരും. കാശിയെ താൻ കൊല്ലാൻ ശ്രമിച്ചത് ഉൾപ്പെടെ എല്ലാം വിനയൻ പറഞ്ഞപ്പോൾ സങ്കടം താങ്ങാൻ കഴിയാതെ രവിശങ്കർ കസാരയിലേക്ക് തളർന്നിരുന്നു പോയി. വെറുതെയല്ല സീത കാശിക്കൊപ്പം നിൽക്കുന്നതെന്ന് മനസ്സിലായി അയാൾക്ക്. മതി, നിർത്തിക്കോ. ഇപ്പൊ എന്താണോ എല്ലാരും കരുതിയിരിക്കുന്നത് അത് അങ്ങനെ തന്നെ ഇരിക്കട്ടെ. ഇനി ഒരു നാണക്കേട് മുല്ലശ്ശേരിക്ക് വേണ്ട. മാത്രമല്ല അഞ്ജലിയും മോളും നിനക്ക് നഷ്ടപ്പെടും. ഭാമിനിയുടെ കാല് പിടിച്ചിട്ടായാലും വേണ്ടില്ല, അവളെ തിരികെ അയക്കണം, അതാണ് വേണ്ടത്. ഏട്ടനെ തളർന്നിരുന്നപ്പോൾ ഹരിയാണത് പറഞ്ഞത്. ഏട്ടാ, വിളിച്ചു പോയി വിനയൻ.
ഇനി ആരും അറിഞ്ഞുകൂടാ. സീതയെ കാശിക്ക് വിവാഹം ചെയ്ത് കൊടുക്കാൻ നമുക്ക്. അവൻ പറയുന്നതെല്ലാം അംഗീകരിച്ചുകൊണ്ട് ആരും ഒന്നും അറിയരുതെന്ന് തന്നെയാ അവൻ ആഗ്രഹിച്ചത്. നീ തന്നെയാണ് നിന്റെ ചിത ഒരുക്കിയത്. വെറുതെ അവനെ കലികൊണ്ട് മുഷ്ടി ചുരുട്ടി ഹരി. ഹരിയേട്ടാ, തെറ്റാണ് പറ്റിപ്പോയത്. കുറ്റബോധം കൊണ്ട് നീറി വിനയന്റെ മനസ്സ്. വെറുതെയല്ല രേണു അവനൊപ്പം പോയത്. നിന്റെ മനസ്സിന്റെ അത്ര വിഷമുള്ളിൽ ഇല്ലാത്തത് കൊണ്ട് അവരൊന്നും ആരോടും പറഞ്ഞില്ലെന്ന് മാത്രം. എന്നാലും അവനെ കൊല്ലണം എന്റെ എന്ന് ചിന്തിക്കാൻ മാത്രം എന്ത് തെറ്റാ അവൻ നിന്നോട് ചെയ്തത്? തോളോട് തോൾ ചേർന്ന് നടന്നിട്ടും അവനെ നീ. സങ്കടം ഉള്ളിലൊതുക്കി വല്യേട്ടൻ പറയുന്ന കേട്ട് നിറഞ്ഞ കണ്ണോടെ വിനയൻ നോക്കി. ഇനിയിപ്പോ മലർന്ന് കിടന്ന് തുപ്പിയിട്ട് എന്ത് കാര്യേട്ടാ? അഞ്ചു വന്നിട്ട് നമുക്കൊന്ന് പോയി കാണാം. ഭാമിനിയും ചന്ദ്രയും കാല് പിടിച്ചിട്ടായാലും വേണ്ടില്ല, ഈ നാട്ടിൽ നിന്ന് പോകാൻ പറയാം. എന്ത് വില കൊടുത്താലും വേണ്ടില്ല, ഹരി പറഞ്ഞു. വേണ്ടേട്ടാ, നാണം കെടുത്തും ഭാമിനി. വാക്കുകൾ ഇടറിക്കൊണ്ട് പറഞ്ഞു വിനയൻ. നാണം കെട്ട പ്രവൃത്തി നീയല്ലേ ചെയ്തത്? അച്ഛൻ മരിക്കും മുമ്പ് പറഞ്ഞ വാക്കുകൾ സത്യമായിരുന്നു. നീ ചെയ്ത തെറ്റിന്റെ ഫലം മൂർച്ചയുള്ള വാളായി മുല്ലശ്ശേരി തറവാടിന് മുകളിൽ തൂങ്ങിയാടുമെന്ന് അച്ഛനെല്ലാം അറിയാമായിരുന്നു എന്നാണ് ആ പറഞ്ഞതിന്റെ അർത്ഥമെന്ന് ഇപ്പോഴാണ് മനസ്സിലായത്. ഹരി പറയുന്നത് ശരിയാണെന്ന് തോന്നി രവിക്കും. വാതിൽ മുട്ടു കേട്ടപ്പോൾ ആ സംസാരം അവിടെ അവസാനിപ്പിച്ചു അവർ. ഞാൻ വൈകില്ലല്ലോ. ചിരിച്ചുകൊണ്ട് അഞ്ജലി അകത്തേക്ക് കയറി വന്നു. പിന്നാലെ അവളുടെ അമ്മയും ഉണ്ടായിരുന്നു. ഉച്ചയ്ക്ക് കഴിക്കാനുള്ള ആഹാരം കൊണ്ട് വന്നിരുന്നു അവർ. എന്താ ഒരു ഗൗരവം നിറഞ്ഞ ചർച്ചയായിരുന്നു തോന്നല്ലോ. എല്ലാവരുടെയും മനസ്സ് വായിച്ച പോലെ അഞ്ജലി പറഞ്ഞപ്പോൾ ഹരി ചിരിക്കാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു, അല്ല, ഇവൻ ഓരോ സങ്കടങ്ങൾ പറയുകയായിരുന്നു. ഓടിച്ചാടി നടന്നതല്ലേ, പെട്ടെന്ന് കിടന്നു പോയാൽ വേദന ഉണ്ടാകുമല്ലോ. അമ്മ ഇവിടെ ഉണ്ടാകുമോ? കുറച്ച് സമയം ഞങ്ങളൊന്ന് ഓഫീസിലേക്ക് പോയിട്ട് വരാം. പെട്ടെന്ന് പോയിട്ട് വരാം. അമ്മ രാത്രി വരെ ഉണ്ടാകും. ഓഫീസിൽ കാര്യങ്ങൾ ഉണ്ടാകുമല്ലോ. എല്ലാ കാര്യവും നടക്കട്ടെ. അഞ്ജലി പറയുന്ന കേട്ടപ്പോൾ ആശ്വാസം തോന്നി. ഭാമിനിയെ കാണാൻ പോകാനായിരുന്നു തിടുക്കം അവർക്ക്. ഒന്നും മിണ്ടാതെ കിടക്കുന്ന വിനയനെ നോക്കി ചിരിച്ചുകൊണ്ട് അവന്റെ അടുത്തേക്ക് ചെന്നു അഞ്ജലി. എന്റെ വിനയേട്ടാ, എന്തൊന്നും മിണ്ടാതെ കിടക്കുന്നത്? കിടപ്പ് കണ്ടാ തോന്നും കാലാകാലമായി കിടപ്പിലായിരുന്നു എന്ന്. ഇതൊക്കെ പെട്ടെന്ന് മാറും, നിരാശ ഒന്നും തോന്നണ്ട കാര്യമില്ലെന്നേ. വിനയന്റെ അരികിലിരുന്ന ആ മുടിയിലൊന്ന് തലോടിക്കൊണ്ട് പറയുന്ന അഞ്ജലി നോക്കിക്കൊണ്ട് മുറി വിട്ടിറങ്ങി രവിയും ഹരിയും. ഈ സമയം ഭാമിനിയുടെ കാർ കൈലാസത്തിലെത്തിയിരുന്നു. അവരെ കാത്തിരിക്കുകയായിരുന്നു രേണുവും കാശിയും. ചേച്ചി അത്യാവശ്യമായി വീട്ടിൽ പോയിരിക്കുകയാണ്. ഒരു തരത്തിൽ നന്നായി എന്ന് തോന്നി രേണുവിന്. ഏട്ടാ, കാശിയെ കണ്ടപ്പോൾ ഓടി വന്ന് കെട്ടിപ്പിടിച്ചു ചന്ദ്രി. എന്താടി പെണ്ണെ, പേടിച്ചു പോയോ? നിന്നെയും മോനെയും അങ്ങനെ വിട്ടിട്ട് പോകാൻ കഴിയുമോ എനിക്ക്? അവളുടെ കരച്ചിൽ കണ്ടപ്പോൾ കാശിയുടെ ചങ്കും പിടഞ്ഞു. കൂടെ പിറന്നാൽ മാത്രമല്ല കൂടെ പിറപ്പാവുക എന്നത് മനസ്സിലാക്കി തന്നവളാണ്. അവളുടെ വേദന മറ്റാരേക്കാളും അറിയാൻ കഴിയും തനിക്ക്. ഈശ്വരൻ കൂടെയുണ്ടെന്ന് മനസ്സിലായില്ലേ നിനക്ക്? അസുഖത്തിന്റെ പിടിയിൽ നിന്നും അത്ഭുതകരമായി നീ രക്ഷപ്പെട്ടില്ലേ? ചന്ദ്രിയും കാശിയും സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ രേണുവിന്റെ കണ്ണുകൾ ആ കുഞ്ഞിക്കണ്ണുകളിൽ ഉടക്കി നിൽക്കുകയായിരുന്നു. തന്റെ കുഞ്ഞനിന്റെ ചെറുപ്പത്തിലെ രൂപം അതേപോലെ നുള്ളി വെച്ച പോലെ ഉണ്ട് മോനിൽ. അമ്മേ, ഇവളെ കണ്ടില്ലേ? ചന്ദ്രൻ ചേർത്ത് പിടിച്ചുകൊണ്ട് ചോദിച്ചു കാശി. കാശി, ഇവരെ തിരികെ കൊണ്ടുവിടണം. ദീപൂട്ടന്റെ മുഖത്തുനിന്നും കണ്ണെടുക്കാതെ പറഞ്ഞു രേണു. ഏതോ സ്വപ്ന ലോകത്തിലെന്ന പോലെ. എന്താമേ അങ്ങനെ പറഞ്ഞത്? ഭാമിനി ഇവരെ ദത്തെടുത്തതാണ്, ഞാനല്ല അത് തീരുമാനിക്കേണ്ടത്. ഭാമിനി എന്ന് നോക്കിക്കൊണ്ട് കാശി അത് പറഞ്ഞപ്പോൾ രേണുകയുടെ സ്വരം ഉയർന്നു. മോനെ, പല ജീവിതങ്ങൾ നമ്മുടെ കൺമുന്നിൽ തകർന്നു വീഴും. മാത്രല്ല ആരുടെയൊക്കെ ജീവൻ ബലി കൊടുക്കേണ്ടി വരും എന്നറിയില്ല. അമ്മ പറയുന്നത് കേൾക്ക് മോനെ. രേണു പറയുന്നത് കേട്ടപ്പോൾ ഭാമിനിയുടെ മുഖത്തൊരു ചിരി മിന്നി. മുല്ലയ്ക്കൽ തറവാട് മുച്ചോട് നശിപ്പിക്കാൻ പാകത്തിലുള്ള ക്രൂരമായൊരു ചിരി. കൊള്ളാം രേണുക, നന്നായിരിക്കുന്നു, പുച്ഛത്തോടെ പറഞ്ഞു ഭാമിനി. ഭാമിനി, എന്റെ മോനെ കൂട്ടുപിടിച്ച് മുല്ലശ്ശേരി തറവാട് തകർക്കരുത്, അപേക്ഷയാണ്. രേണുക ഭാമിനി നോക്കി കൈ കൂപ്പിക്കൊണ്ട് പറഞ്ഞു. അമ്മേ, എന്തൊക്കെയാണ് പറയുന്നത്? കാശിക്ക് ദേഷ്യം വന്നു. പറയട്ടെ കാശി, നിന്റെ അമ്മയ്ക്ക് സ്വന്തം മകനേക്കാൾ വലുത് കൂടപ്പിറപ്പാണ്. അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്. മകനെ ഇല്ലാതാക്കാൻ ശ്രമിച്ചവനെ രക്ഷിക്കാൻ ശ്രമിക്കുന്നത് എന്തിന്റെ പേരിലാണ്? രേണുകയ്ക്ക് അതിന് കഴിഞ്ഞാലും എനിക്ക് കഴിയില്ല. കാരണം ഞാൻ പറയാതെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. ക്ഷമിക്കില്ല ഒരിക്കലും ഭാമിനി, കാശിനാഥന്റെ ശരീരത്തിൽ ഒരു നുള്ളും മണ്ണ് പറ്റാൻ. ഭാമിനിയുടെ മുഖം മാറി രൗദ്രഭാവം നിറഞ്ഞു. കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു, എല്ലാം എല്ലാവരും മറക്കാൻ ശ്രമിക്കുകയാണ്. അതിനിടയ്ക്ക് ഇവളെ കൊണ്ടുവന്ന് ജീവിതം തകർക്കരുത്. വിനയന്റെ മാത്രമല്ല, അവനെ ജീവന തുല്യം സ്നേഹിക്കുന്ന ഒരു ഭാര്യയുണ്ട്, കുഞ്ഞും. എല്ലാം അറിഞ്ഞാൽ തകർന്നു പോകും അഞ്ജലി. അതുകൊണ്ടാണ് പറയുന്നത് ചന്ദ്രി, നീ മോനും തിരികെ പോണം. ചന്ദ്രിയുടെ വലത് കൈയിൽ മുറുക്കെ പിടിച്ചുകൊണ്ട് രേണുക പറഞ്ഞു. ചന്ദ്രിയും മകനും എവിടെയും പോകില്ല. നെല്ലിക്കൽ തറവാട്ടിൽ ഇവർ ഉണ്ടാകും ഇനിയുള്ള കാലം. എനിക്ക് കൂട്ടായി. എന്റെ കാലശേഷവും നിങ്ങളുടെയൊക്കെ കൺമുന്നിൽ കാണും ദീപൂട്ടനും ചന്ദ്രിയും. ആർക്കും യാതൊരു സംശയം വേണ്ട. ഒരിക്കലും മുല്ലശ്ശേരിയിലേക്ക് അവകാശം പറഞ്ഞു വരില്ല ഇവർ. പിന്നെന്തിന് നിങ്ങൾ പേടിക്കണം? ഭാമിനിയുടെ ചോദ്യം കൂർത്തു. അവർ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് ഹരിശങ്കറും രവിശങ്കറും അവിടേക്ക് എത്തിയത്. നെല്ലിക്കലേക്ക് പോയപ്പോൾ അവർ കൈലാസത്തിലേക്ക് പോയിട്ടുണ്ടെന്ന വിവരം അറിഞ്ഞുകൊണ്ട് നേരെ വന്നതായിരുന്നു. കാർ നിർത്തി ഇറങ്ങി വരുന്നവരെ കണ്ടപ്പോൾ ഭാമിനിയുടെ മുഖത്ത് പരിഹാസം നിറഞ്ഞു. വരൂ വല്യമാമേ, ഹരിമാമേ. കാശി പുഞ്ചിരിയോടെ അവരെ അകത്തേക്ക് ക്ഷണിച്ചു. ചന്ദ്രയും കൂടെ നിൽക്കുന്ന മോനെയും നോക്കിക്കൊണ്ട് അകത്തേക്ക് കയറി ഹരിയും രവിയും. ഭാമിനി അല്പം മാറി നിന്നു. എല്ലാരെയും കൂടി കണ്ടപ്പോൾ ഭയത്തോടെ ചന്ദ്രി മോനെയും കുട്ടി പിടിച്ച് ഭാമിനിയുടെ പിന്നിലേക്ക് ഒതുങ്ങി നിന്നു. നീ ആരെയാ പേടിക്കുന്നത്? ഇങ്ങനെ പേടിച്ച് നിൽക്കേണ്ട ഒരാവശ്യമില്ല. ഭാമിനി അല്പം ഉറക്കെ തന്നെയാണ് പറഞ്ഞത്. ഹാളിലിരിക്കുന്നവർ വ്യക്തമായി കേൾക്കാൻ പാകത്തിന്. ഭാമിനി ഇരിക്കോ, നെല്ലിക്കലേക്ക് പോയിട്ടാ ഞങ്ങൾ വരുന്നത്. എങ്ങോട്ട് പോന്നിട്ടുണ്ടെന്ന് ജോലിക്കാരി പറഞ്ഞു. രവിശങ്കർ സൗഹൃദ സംഭാഷണത്തിന് തുടക്കമെന്നോണം പറഞ്ഞു. ചന്ദ്രി വാ. ചന്ദ്രിയുടെ കയ്യിൽ പിടിച്ചു ഭാമിനി. വേണ്ട ഭാമിച്ചി, ഞാൻ ഇവിടെ നിന്നോളാം. എന്തുകൊണ്ട് അവർക്ക് മുന്നിൽ ഇരിക്കാനുള്ള ധൈര്യമില്ലായിരുന്നു ചന്ദ്രിക്ക്. ചന്ദ്രിയുടെ കയ്യിലെ പിടിവിട്ട് ഭാമിനി സെറ്റിയിലിരുന്നു. ഇടത് കാലിന് മുകളിലേക്ക് വലത് കാൽ കയറ്റി വെച്ച് ഏട്ടനും അനിയനും മുഖത്തോട് മുഖം നോക്കി.
എന്തിനാ എന്നെ അന്വേഷിച്ചു പോയത്? ഒട്ടും മയമില്ലാത്ത രീതിയിൽ ചോദിച്ചു ഭാമിനി. അത് പിന്നെ എങ്ങനെ പറഞ്ഞു തുടങ്ങണമെന്നറിയാതെ വിഷമിച്ചു രവിശങ്കർ. ഞാൻ പറയാം ഏട്ടനെന്ന് നോക്കിക്കൊണ്ട് ഹരി പറഞ്ഞു. ഭാമിനി നെറ്റി ചുളിച്ചുകൊണ്ട് ഹരിയെ നോക്കി. ആളുകൾ പറയുന്നത് കാശിയുടെ മോനാണെന്നാ. ദീപുവിനെ എന്ന് നോക്കി പറഞ്ഞു ഹരി. അതാണോ കാര്യം? അത് തീർത്താൻ നിങ്ങളുടെ അനിയന് കഴിയും. അവനതിന് കഴിഞ്ഞാൽ മുല്ലശ്ശേരിയിലെ ആൺകുട്ടിയാണ് അവനെന്ന് ഞാൻ പറയും. അതല്ലെങ്കിൽ നാട്ടുകാരുടെ ചിന്താഗതി അങ്ങനെ തന്നെ ഇരിക്കട്ടെ. മറ്റൊരു ഭാര്യയും കുഞ്ഞുമുള്ള കാശിക്ക് മുല്ലശ്ശേരിയിലെ സീതാലക്ഷ്മിയെ നാടറിഞ്ഞ് കെട്ടിച്ചു കൊടുക്കണം. അതും എത്രയും പെട്ടെന്ന്. മാത്രമല്ല, ആ വിവാഹത്തിന് സാക്ഷ്യം വഹിക്കാൻ ഞാനും ഇവളും മോനും മുന്നിൽ തന്നെ ഉണ്ടാകും. കാശിക്കും സീതയ്ക്കും ഒപ്പം ഇവരും ഇവിടെ ഉണ്ടാകും. ഈ വീട്ടിൽ. എന്തു പറയുന്നു, സമ്മതമാണോ? ഭാമിനി ചിരിയോടെ എല്ലാരെയും നോക്കി. കാശിയടക്കം എല്ലാരും ഞെട്ടി പകച്ചിരുന്നു പോയി. അതിലും വലിയൊരു തിരിച്ചടി കിട്ടാനില്ലായിരുന്നു മുല്ലശ്ശേരിക്കാർക്ക്. തൻ്റെ ഉള്ളിൽ അണയാതെ കിടന്ന നെരിപ്പോട് ആളിപ്പടരുന്നത് അറിഞ്ഞു ഭാമിനി. പ്രാണനെ കരുതിയ ആളെ വിട്ടുകൊടുത്തിട്ടും മരണത്തിലേക്ക് തള്ളിവിട്ടവരോട് യാതൊരു കരുണയും കാണിക്കില്ലെന്നതായിരുന്നു അവരുടെ ഉള്ളിൽ. ഭാമിനി എന്താണ് പറയുന്നത്? ചോദിച്ചു പോയി കാശി. നിന്നെ ഇല്ലാതാക്കാൻ ശ്രമിച്ചുവനെ നീ അവസാനിച്ചാലെല്ലാം തീരുമെന്നതായിരുന്നു അവൻ്റെ ഉള്ളിൽ. ഇല്ല കാശി, അവനെ വെറുതെ വിടാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല. എട്ട് വർഷം നീ ഒറ്റപ്പെട്ടതിന്റെ വേദന അവനറിയണം. ഇല്ലെങ്കിൽ ഇവളെയും കുഞ്ഞിനെയും സ്വീകരിക്കട്ടെ. രണ്ടു ഭാര്യമാർ പണ്ടുമുണ്ടായിരുന്നു മുല്ലശ്ശേരി തറവാട്ടിൽ. നിന്റെ അച്ചാച്ചന്റെ അച്ഛൻ രണ്ട് കെട്ടിയതാ, അതിൽ കുട്ടികളുണ്ടായിരുന്നില്ലെന്ന് മാത്രം. അവൻ നല്ല രീതിയിൽ നിന്നോട് പെരുമാറിയിരുന്നുവെങ്കിൽ ഇതൊന്നും സംഭവിക്കില്ലായിരുന്നു. ഇതിനൊക്കെ കാരണം അവൻ തന്നെയാ. ഭാമിനി പറയുന്ന കേട്ട് ചന്ദ്രി കരയാൻ തുടങ്ങി. നീ എന്തിനാ കരയുന്നത്? നിനക്ക് വേണ്ടിയാണ് ഞാൻ ഇവരോട്. ഭാമിനി പറയുന്നത് മുഴുവനാക്കാൻ സമ്മതിച്ചില്ല ചന്ദ്രി. വേണ്ട, എനിക്കും എൻ്റെ മോനും ആടി സംരക്ഷണം വേണ്ട. മുല്ലശ്ശേരിയിലെ അങ്ങ് നിന് ഞാൻ കൊടുത്ത വാക്കാണ്. ഒരിക്കലും എൻ്റെ മോൻ്റെ അച്ഛനിൽ അവകാശം പറഞ്ഞ് ഞാൻ വരില്ലെന്ന്. എനിക്ക് താമസിക്കാനുള്ള സൗകര്യവും എൻ്റെ മോൻ്റെ പേരിൽ ബാങ്കിൽ ഡെപ്പോസിറ്റും അദ്ദേഹം ചെയ്തു. കാശിയെന്നെ എനിക്ക് സഹോദരനായി തന്നു. അതിനപ്പുറത്തേക്ക് എനിക്കൊന്നും വേണ്ട. അവിവേകമാണ് പറയുന്നതെന്ന് തോന്നരുത്. ആർക്കും ഒരു ശല്യം ആകില്ല ഞാനും മോനും. ഞങ്ങളെ വിട്ടേക്ക്. ഇരു കൈകളും കൂപ്പി പിടിച്ച് ചന്ദ്രി പറഞ്ഞപ്പോൾ ഭാമിനിയുടെ മുഖം ഇരുണ്ടു. ഇവരെ ഇവിടേക്ക് കൊണ്ടുവരണ്ടായിരുന്നു ഭാമിനി. ആരുടെയും ജീവിതം നശിപ്പിക്കാൻ വേണ്ടിയല്ല കാശി നാട്ടിലേക്ക് വന്നത്. എൻ്റെ പെണ്ണിനെ ആർക്കും വിട്ടുകൊടുക്കാൻ മനസ്സില്ലാത്തത് കൊണ്ട് മാത്രമാണ്. സീത എന്റെയാണ്. ഈ കൈകളിൽ തന്നെ അവൾ വന്നു ചേരുമെന്നറിയാമായിരുന്നു എനിക്ക്. കാശി പറയുന്ന കേട്ടപ്പോൾ ദേഷ്യം വന്നെങ്കിലും ഒതുക്കി ഭാമിനി. എന്തുകൊണ്ടോ കാശിയെ പിണക്കാൻ മനസ്സ് വന്നില്ല അവർക്ക്. ഒരു കണ്ടീഷൻ മാത്രം, നിന്റെ വിവാഹം കഴിയുന്നത് വരെ ഇവളും മോനും എൻ്റെ കൂടെ ഉണ്ടായിരിക്കും. നിന്റെ സഹോദരിയുടെ സ്ഥാനത്ത്. അതിൽ മാറ്റില്ല. എത്രയും പെട്ടെന്ന് സീതാലക്ഷ്മിയുടെയും കാശിയുടെയും വിവാഹം നടക്കണം. ജ്യോത്സ്യരെ കണ്ട് ജാതകം നോക്കണം. സമ്മതമാണെങ്കിൽ ചന്ദ്രിയും മോനും കാശിയുടെ വിവാഹം കഴിഞ്ഞാൽ പോകും. എന്ത് വേണമെന്ന് ആലോചിച്ച് തീരുമാനിക്ക്. ചന്ദ്രി വാ, പോകാം. ഭാമിനി എഴുന്നേറ്റു. എല്ലാരെയും ഒന്ന് നോക്കിയിട്ട് ചന്ദ്രി മോന്റെ കൈയും പിടിച്ച് അവിടെ നിന്നും ഇറങ്ങി. കണ്ണു നിറച്ചു പോകുന്നവളെ നോക്കിയിരുന്നു കാശി. ഹാളിൽ നിന്നും സിറ്റൗട്ടിലേക്ക് ഭാമിനിയും ചന്ദ്രിയും മോനും കടക്കുന്നതിന് മുൻപ് കട്ടിളപ്പടിയിൽ ഇരു കൈകളും നിവർത്തി പിടിച്ച് അവരെ തടഞ്ഞു നിർത്തി. അവളുടെ കണ്ണും മുഖം ചുവന്നിരുന്നു. സീത, കാശിയുടെ ചുണ്ടുകൾ ഉച്ചരിച്ചു. എല്ലാരും കൂടി ഈ പാവത്തിനെ നൈസായി ഉപേക്ഷിക്കുകയാണ് അല്ലേ? എല്ലാരെയും നോക്കി ചോദിച്ചു സീത വല്ലാത്തൊരു ഭാവത്തിൽ. മോളെ, എന്തൊക്കെയാണ് നീ പറയുന്നത്? രവിശങ്കർ സീതയുടെ അടുത്തേക്ക് വന്നു. വേണ്ട, എന്നോടൊന്നും പറയണ്ട. കാശി, എന്താ നിന്റെ ഉദ്ദേശം? സ്റ്റാഫ് റൂമിൽ എല്ലാരും എന്നെ കളിയാക്കി ചിരിക്കുകയാണ്. ഭാര്യയും കുഞ്ഞുമുള്ളവനെ മാത്രമേ കിട്ടിയുള്ളൂ എന്ന്. ആർക്കു വേണ്ടിയാണ് കുളിക്കാതെ നമ്മൾ ഈറൻ ചുമക്കുന്നത്? ഇവിടുത്തെ സംസാരം മുഴുവനും ഞാൻ കേട്ടു. എല്ലാരും നിന്നെ തെറ്റിദ്ധരിച്ചിരിക്കുന്നു. മുല്ലശ്ശേരിക്കാർക്ക് അഭിമാനമാണ് വലുത്. നീ കുറ്റമേറ്റതുകൊണ്ട് അനിയനെ സംരക്ഷിക്കുവാൻ ശ്രമിക്കുന്നു. നഷ്ടം നമുക്കാണ്. നമ്മുടെ ഭാവി. ജനിക്കാൻ പോകുന്ന കുഞ്ഞുങ്ങൾ പഴി കേൾക്കേണ്ടി വരും. ആരാണ് തെറ്റ് ചെയ്തത് അവർ തന്നെ ചുമക്കട്ടെ ആ തെറ്റിന്റെ ഫലം. മുല്ലശ്ശേരിയിൽ ഇതുവരെ ആൺകുഞ്ഞുങ്ങൾ ഉണ്ടായിട്ടില്ല. മുല്ലശ്ശേരി വിനയശങ്കറിന്റെ ചോരയിൽ പിറന്ന ആൺതരി മുല്ലശ്ശേരി തറവാട്ടിൽ തന്നെ വളരട്ടെ. അംഗീകരിക്കട്ടെ എല്ലാരും ഈ കുഞ്ഞിനെ. കാശിയുടെ കുഞ്ഞായിട്ടല്ല ഇവൻ അറിയപ്പെടേണ്ടത്, മുല്ലശ്ശേരി ദിനേശ് ശങ്കറിന്റെ മകനായിട്ടാണ്. സീത പറയുന്ന കേട്ട് എല്ലാരും ഞെട്ടി. അതെ, അതാണ് ശരി. മുല്ലശ്ശേരിയിലെ അവിഹിത സന്തതിയുടെ അച്ഛനാകേണ്ട ഗതികേട് ചെമ്പകശ്ശേരിയിലെ കാശിനാഥനില്ല. എല്ലാ കണ്ണുകളും ആ ശബ്ദം കേട്ട ദിക്കിലേക്കായി. ചെമ്പകശ്ശേരി മീനാക്ഷിയമ്മ, അച്ഛമ്മേ നീ മിണ്ടരുത്, ആളുകൾ പറഞ്ഞു ചിരിക്കണം. ഒരു ചീത്തപ്പേര് തന്നെ മാറിയിട്ടില്ല. ഇനിയിപ്പോ അടുത്തത് കൂടി. ആരെ രക്ഷിക്കാൻ? നിന്റെ മാമനെയോ? സാധിയില്ല കാശി. ഇവളെയും കുട്ടിയെയും ഇതുവരെ നീ മറച്ചു പിടിച്ചു. കാലം ഇവരെ മറ നീക്കി കൊണ്ടുവന്നു. സത്യം ഒരുപാട് കാലമൊന്നും മറച്ചു വെക്കാൻ കഴിയില്ല. നിങ്ങൾക്ക് പറ്റിയില്ലെങ്കിൽ ഞാൻ കൊണ്ടുപോകും ഇവളെ മുല്ലശ്ശേരി തറവാട്ടിലേക്ക്. എന്തു പറയുന്നു? ഗൗരവത്തോടെ ചോദിച്ചു മീനാക്ഷിയമ്മ. അച്ഛമ്മേ, തൽക്കാലം ഇവൾ ഭാമിനിയോടൊപ്പം പോട്ടെ. വിനയനൊന്ന് ഓക്കെ വരട്ടെ, എന്നിട്ട് വേണ്ടത് ആലോചിച്ച് ചെയ്യാം. കാശി അച്ഛമ്മയെ അനുനയിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. ശരി, വിനയൻ ഹോസ്പിറ്റലിൽ നിന്നും വരുന്നത് വരെ എല്ലാവർക്കും ഞാൻ സമയം തരും. അത് കഴിഞ്ഞാൽ പിന്നെ മുന്നും പിന്നും ആലോചിക്കില്ല ഞാൻ. സീതേ, നിന്നോട് ഞാൻ പറഞ്ഞു നാലു മാസം കാത്തിരിക്കാൻ. ജാതകത്തിലുള്ള ദോഷം മാറുന്നത് വരെ നിനക്കിരിക്കാൻ പറ്റില്ല അല്ലേ? ഇവന്റെ പുക കണ്ടിട്ട് നീ അടങ്ങൂ അല്ലേ? സീതയെ ദഹിപ്പിക്കുന്ന തരത്തിൽ ഒന്ന് നോക്കി ചോദിച്ചു മീനാക്ഷിയമ്മ. സീത കാശി ഒന്ന് നോക്കിക്കൊണ്ട് ദേഷ്യത്തിൽ അവിടെ നിന്നും ഇറങ്ങി. ഭാമിനി ചന്ദ്രയും കൂട്ടി പോയി. വല്ലാത്ത പ്രതിസന്ധിയിലായി മുല്ലശ്ശേരിയിലുള്ള എല്ലാവരും. സീതയ്ക്ക് പിന്നാലെ രവിശങ്കറും ഹരിശങ്കറും ഇറങ്ങി. എന്ത് ചെയ്യണമെന്നോ പറയണമെന്നോ അറിയാതെ.